ഇത് നമുക്ക് കിട്ടിയ ശാപമാണ്. പരീക്ഷിത്തിന്റെ ശാപം എന്തോ അത് നമ്മുടെ ശാപമാണ്. എന്താ നമ്മൾ വല്ല പാമ്പിനെ തല്ലിക്കൊന്നോ? എന്താ പരീക്ഷത്തിന് കിട്ടിയ ശാപം? ശമീകൻ എന്ന് പറയുന്ന ഋഷി, പേര് തന്നെ കേട്ടോളൂ, ശമീകനാണ്. ശമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോനിഗ്രഹ എന്നാണ്. അപ്പൊ മനസ്സിനെ അടക്കിയിട്ടുള്ള സമാധിസ്ഥനായിരിക്കുന്ന സത്യവുമായി താതാത്മ്യപ്പെട്ടിരിക്കുന്ന ശുദ്ധ ബോധമായി ബോധസ്വരൂപമായി വർത്തിക്കുന്ന ഒരു ഋഷി. അതെന്തിൻ്റെ പ്രതീകമാണ്? നാമരൂപാദികളില്ലാത്ത, ദേശകാല പരിമിതിയില്ലാത്ത, ഒരു തരത്തിലുള്ള ച്യുതിയുമില്ലാത്ത നിത്യവസ്തുവായ സത്യത്തെ റെപ്രസെന്റ് ചെയ്യുന്നു ശമീകൻ എന്ന് പറയുന്ന ഋഷി. ഈ പരീക്ഷിത്ത് ചെയ്തത് എന്താണ്? ചത്ത പാമ്പിനെ എടുത്ത് ഇദ്ദേഹത്തിന്റെ കഴുത്തിലിട്ടു. അത് ചത്തത് എന്ന് പറഞ്ഞാൽ മൃതം, അത് ജഡമാണ്. ആ ജഡവസ്തുവിനെ എടുത്ത് കഴുത്തിലേക്കിടുക എന്ന് പറഞ്ഞാൽ അത് ആരോപിക്കലാണ്. അപ്പൊ എന്തായി? വേദാന്തം പറയുന്ന ചൈതന്യത്തിലേക്ക് ജഡത്തെ ആരോപിക്കുക എന്നത് അതിസുന്ദരമായ ഒരു കഥാതന്തുവിലൂടെ അവതരിപ്പിക്കുന്നു. അതാണ് ഇതിന്റെ അടിയിലൂടെ ഇന്നർ ലെയറിൽ ഒഴുകുന്ന സ്വച്ഛമായ നീരുറവ. അപ്പൊ ജഡ ചൈതന്യത്തിലേക്ക് ജഡത്തെ ആരോപിച്ചു. എന്ത് കിട്ടി? ശാപം കിട്ടി. ഇന്നേക്ക് ഏഴാം ദിവസം കടി തക്ഷകനാൽ കൊല്ലപ്പെടുമെന്ന്. ആരാണ് ഈ തക്ഷകൻ? തക്ഷകന് പേരുണ്ടേ? കാലവ്യാള മുഖഗ്രാസ നാശ നിർനാശഹേതവേ, ശ്ലോകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാലമാകുന്ന വ്യാളം, കാലം.